ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. നമ്മുടെ ഇഷ്ടവിശേഷങ്ങളായ സ്നേഹക്കൂടിന്റെ ഒരു അടിപൊളി വിശേഷമായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ പവിത്രത്തിന്റെ വിശേഷം എത്തിയിട്ടില്ല, എത്തിയാൽ ഒട്ടൻ തന്നെ എത്തിക്കുന്നതായിരിക്കും കേട്ടോ. അപ്പം നമുക്ക് നേരെ വിശേഷത്തിലേക്ക് തന്നെ പോകാം. അപ്പോൾ തുടങ്ങുമ്പം തന്നെ കാണുന്നത് നമ്മുടെ ഇന്ദ്രനെയും സേതുവിനെയും പല്ലവിനെയാണ്. അപ്പം സേതുവിനെ പിടിച്ചു നിർത്തിയിരിക്കുകയാണ്. ഇന്ദ്ര, നീ വെറുതെ പ്രശ്നം ഉണ്ടാക്കരുത്, ആടിയടാ നീ അടിക്കടാ എന്ന് പറഞ്ഞ് സേതുവിനായിട്ട് പ്രകോപിപ്പിക്കുകയാണ് കേട്ടോ. അപ്പൊ പല്ലവി മാറി നിൽക്കുക, സേതുവേട്ടാ നമുക്ക് പോവാം. അങ്ങനെ അങ്ങ് പോയാലോ, എങ്ങനെയാ പല്ലവി ശരിയാവുന്നത്? ഒരു സംശയം ഞാൻ നിന്നോട് ചോദിച്ചോട്ടെ, ഇവൻ നിന്റെ ആരാ പറ? കൂട്ടുകാരനോ കാമുകനോ അതോ നിന്റെ ചാരനാണോ ഭർത്താവാണോ, ആരടി നിന്റെ എന്ന് ചോദിച്ചു. അപ്പൊ പല്ലവിക്ക് ദേഷ്യം വന്നിട്ട് പാടില്ല. അതോ ഇതെല്ലാം കൂടി ചേർന്ന ആളാണോ? അപ്പോഴേ ഇവന്റെ കൂട്ട് തണൽ തണലാണെന്ന് നീ എപ്പോഴും എന്നോട് പറഞ്ഞതുപോലെ എനിക്കൊരു ഓർമ്മയുണ്ട്. തണല് മാത്രമേ ഉള്ളോ, അതോ ഇനിയിപ്പം രാത്രി ഇനിയിപ്പം തലോടലുണ്ടോ എന്നിങ്ങനെ ചോദിച്ചു. സംസ്കാരമില്ലേടോ തനിക്ക്, ഇതിന് മറുപടി പറയാനായിട്ട് എനിക്ക് അറപ്പുണ്ട് എന്ന് പറഞ്ഞു. അപ്പൊ ഇവനിങ്ങനെ അട്ടഹസിച്ച് ചിരിക്കുകയാണ്. ഓക്കെ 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 ശരി, എനിക്ക് കൾച്ചറില്ല, പക്ഷെ I am a cultureless fellow, but നിങ്ങളൊക്കെ മഹാന്മാര്, മിടുക്കന്മാരും മിടുക്കികളും സൂപ്പർ. അതുകൊണ്ട് ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ? ഓക്കെ ഓക്കെ, എല്ലാ കാര്യങ്ങളും വിട്ടുകളയാം, ഞാൻ നിന്നെ ഫ്രീ ആക്കാം, നിനക്ക് ഞാൻ ഡിവോഴ്സും തരാം, ഒറ്റ ഒരു കണ്ടീഷൻ. Are you happy? അതെ ശരിക്കും, പക്ഷെ ഒറ്റ ഒരു കണ്ടീഷൻ നീ അംഗീകരിച്ചേ പറ്റുള്ളൂ. ഒരു ദിവസം, ഒരേ ഒരു ദിവസം നീ എന്റെ ഭാര്യയായിട്ട് എന്റെ കൂടെ ജീവിക്കണം, അത്രേ ഉള്ളൂ, എല്ലാ അർത്ഥത്തിലും എന്നൂടെ ഇവനിങ്ങനെ കൂട്ടിച്ചേർത്തു കേട്ടോ. ഇതൂടെ കേട്ടപ്പോഴത്തേനും പല്ലവിക്ക് ദേഷ്യമായി കേട്ടോ. എന്നിട്ട് നീ പൊക്കോ, ഏതവന്റെ കൂടെ വേണേ പൊക്കോ, എന്നിട്ട് എങ്ങോട്ട് വേണേലും പൊക്കോ എന്ന് പറഞ്ഞു. ദേ മേലാൽ ഇമ്മാതിരത്തെ വൃത്തികെട്ട വർത്തമാനങ്ങൾ എന്നോട് പറയരുത്, തനിക്കൊന്ന് പോയി ചത്തൂടെ എന്ന് ചോദിച്ചു പല്ലവി. അപ്പൊ വേഗം തന്നെ അവൻ ആ വാക്ക് കിട്ടില്ലോ. വേഗം തന്നെ ഇന്ദ്രൻ ഇങ്ങനെ കുറെ നേരം ശ്രദ്ധിച്ചു നിന്നു. ആളാകെ മെന്റൽ ഡിപ്രഷനിലാണ്. അപ്പൊ ചാകണം, ആ ചാകണം അല്ലേ, അതാണോ നിന്റെ ആഗ്രഹം? ശരി, അങ്ങനെ തന്നെ ഞാൻ ചെയ്യാട്ടോ, ഇത് നീ പറഞ്ഞാ പോലെ ഞാൻ ചെയ്തു തരില്ലേ, ഉറപ്പായിട്ട് ഞാൻ ചെയ്തു തരും എന്ന് പറഞ്ഞ ഇവൻ വേഗം തന്നെ അവിടെ ആ പുഴയുടെ പക്കത്താണല്ലോ ഇവര് നിൽക്കണത്. വേഗം തന്നെ പുഴയിലൊക്കെ പോയി ഒന്ന് എത്തി നോക്കി. എത്തി നോക്കിയിട്ട് ആ കൊള്ളാം, ചാടാനും കൊള്ളാം എന്ന് പറഞ്ഞ് എല്ലായിടവും ഒന്ന് നിരീക്ഷിച്ചു, എങ്ങനെയുണ്ട്, സെറ്റാണോ എന്നുള്ള കാര്യങ്ങളൊക്കെ. ഇവിടെ നടത്തിയാണോ അതോ ട്രെയിന് തല വെച്ചാ മതിയോ, എന്നാ ചെയ്യേണ്ടത്, അതോ വിഷം കഴിക്കണോ, എന്താ ചെയ്യേണ്ടതെന്ന് നീ പറഞ്ഞു പല്ലവി, എന്താ ചെയ്യേണ്ടതെന്ന് പറ എന്ന് പറഞ്ഞു. പല്ലവിക്ക് കലി വന്നിട്ട് പാടില്ല. എടാ നിനക്ക് എന്താടാ പറ്റിയത്, നീ ഒന്ന് പോ എന്ന് പറഞ്ഞു. അല്ലെങ്കിൽ വേണ്ട, ഒന്നും വേണ്ട, ദേ ഇപ്പൊ തന്നെ ഒന്നും പിന്നത്തേക്ക് വെക്കാനായിട്ട് നമ്മൾ പാടില്ല, ഇപ്പൊ ചെയ്യാനുള്ളത് ഇപ്പൊ തന്നെ തീരുമാനം ഉണ്ടാക്കുന്നതാ അതിന്റെ ഒരു മര്യാദ, നീ വാ എന്ന് പറഞ്ഞ പല്ലവിയെ വലിച്ചോണ്ട് പോവാണ്. കയ്യെന്ന് വിടാനല്ലേ പറഞ്ഞത്, അപ്പൊ വിടാനല്ലേ പറഞ്ഞത് എന്ന് പറഞ്ഞ സേതു കൈ വിടിപ്പിക്കാണ്. ഡാ നീ ഇതിനകത്ത് ഇടപെടാൻ നിൽക്കരുത്, ഇത് ഞങ്ങള് ഭാര്യയും ഭർത്താവും തമ്മിലുള്ളതാണ്. ഞാൻ പിന്നെ ഞാനുണ്ടല്ലോ, ഞാനും ഞാൻ മരിക്കുന്നത് നീ നിന്റെ കണ്ണുകൊണ്ട് കാണടി എന്ന് പറഞ്ഞുകൊണ്ടാണ് ഇവൻ അങ്ങോട്ട് ചെല്ലുന്നത്.
അപ്പൊ ഭയങ്കര സങ്കടത്തിലാട്ടോ. എന്റെ കൈ വിട എന്ന് പറഞ്ഞ പല്ലവി വീണ്ടും ഇന്ദ്രൻ ഇങ്ങനെ പിടിക്കുകയാണ്. മാറടാ, നീ എന്തിനാണ് ഇതിനകത്ത് ഇടപെടുന്നത് എന്ന് ചോദിച്ചു. ഞാൻ നിന്നോട് പറഞ്ഞു ഇത് ഞങ്ങള് ഭാര്യയും ഭർത്താവും തമ്മിലുള്ള പ്രശ്നമാണെന്ന്. Who are you man? ചോദിച്ചു കേട്ടില്ലേ? ഇത് പൊതുവഴിയാണ്, ഇവിടെ കിടന്ന് വഴക്കുണ്ടാക്കരുത്. പോയി ഇന്ദ്ര മര്യാദയ്ക്ക്. മാറാനോ? ഹ, എന്നാ നീ കേട്ടോ പല്ലവി, ഞാൻ പോവാട്ടോ. ദേ നോക്ക്, ഞാൻ ഇനി ഇന്ദ്രേട്ടൻ ഇനി സ്വർഗത്തിലേക്ക് യാത്രയാവാൻ പോവാട്ടോ. ഇനി കാണാൻ പറ്റില്ല കേട്ടോ. ദേ നിന്റെ ആഗ്രഹം ഞാൻ ഇപ്പൊ തന്നെ സാധിച്ചു തരാം, ഇപ്പൊ ശരിയാക്കി തരാം എന്ന് പറഞ്ഞു. നിന്റെ കഴുത്തിൽ ഞാൻ താലി കെട്ടി എന്നുള്ളതാ, പക്ഷെ അത് ഞാൻ ചെയ്ത ഒന്നാമത്തെ തെറ്റ്. നിന്നെ ഞാൻ ഒരുപാട് സ്നേഹിച്ചു, അത് ഞാൻ ചെയ്ത രണ്ടാമത്തെ തെറ്റ്. പിന്നെ ആ പിന്നെ ഇനിയിപ്പം എന്നെ ഇന്ദ്രനെ വേണ്ടെങ്കിൽ വേണ്ട, നീ ജീവിച്ചോ, നീ ആരുടെ കൂടെ ഇങ്ങനെ വീണ് ജീവിച്ചോ, ഞാൻ പോവാ, ഇനി ഇനി നമ്മൾ തമ്മിൽ കാണില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഗുഡ് ബൈ പറഞ്ഞ് ഇവൻ വേഗം തന്നെ ഇവൻ എന്ത് ചെയ്തു, ഇതിന്റെ മണ്ടേന്ന് എടുത്ത് നിലത്തോട്ട് ചാടുകയാണ്. അങ്ങനെ ചാടുന്ന ഇവർ ഓർത്തതേ ഇല്ല കേട്ടോ. പക്ഷേ ഇങ്ങനെ ഒയ്യോ എന്ന് പറഞ്ഞ് ആകെ സേതു പല്ലവിയും ഇങ്ങനെ വിഷമിച്ച് നിൽക്കുകയാണ്. അപ്പൊ സേതു പറഞ്ഞു, ഇനി ഇവിടെ നിൽക്കുന്നത് ശരിയല്ല, വലിയ പല്ലവി വേഗം വാ എന്ന് പറഞ്ഞ് പല്ലവിയെ കൂട്ടിക്കൊണ്ട് സേതു വണ്ടിയിൽ കയറി. എന്നിട്ട് ഇവര് പോവാണ്. പിന്നെ നമ്മൾ കാണുന്നത് നമ്മുടെ ഷൂട്ടിംഗ് ലൊക്കേഷനിലാണ്. അപ്പൊ പിന്നെ നമ്മൾ കാണുന്നത് ഋതികേനെയാണ്. അപ്പൊ പരസ്യത്തിന്റെ ഷൂട്ടൊക്കെ നടക്കുകയാണ്. അപ്പൊ ഡയറക്ടറുണ്ട്, അതുപോലെ തന്നെ ബാക്കി എല്ലാവരും ഉണ്ട് കേട്ടോ. കണ്ണമോനെ ആരടത് എന്നിങ്ങനെ ചോദിക്കുകയാണ് ഡയറക്ടർ അവിടെ നിന്ന ആളോട്. അപ്പൊ ഋതികയാണ്, അതെ അത് ഈ മേഡത്തിന് എന്താ പറയുക ഇവിടുത്തെ മേഡമാണ്, പിന്നെ അതെ ഞാനാണ് ആ പ്രൊഡ്യൂസർ. അപ്പോഴാണ് ദേണ്ട ഒരു കാർ അങ്ങോട്ടേക്ക് വരുന്നത്. ഓ ദേ അവരെത്തിയല്ലോ എന്നിങ്ങനെ ഋതിക പറയാണ്. അപ്പൊ പറഞ്ഞപ്പോഴത്തേനും ആ പിന്നെ ഇങ്ങനെ വണ്ടിയിൽ ഇറങ്ങുന്നത് മറ്റാരുമല്ല, നമ്മുടെ ഹരിയും അതുപോലെ തന്നെ മിത്രേട്ടനും ഉണ്ണിയാണ് കേട്ടോ. ഇതെന്താ ഇവരോ, ഇവരെന്താ ഇവിടെ എന്നിങ്ങനെ ചോദിച്ചോ. അതും ഈ കാറില് എന്ന് ചോദിച്ചു. ഋതിക അന്തിച്ചിങ്ങനെ കണ്ണ് മിഴിച്ച് നിൽക്കുകയാണ്. അപ്പോഴാണ് ഇവരുടെ വരവ്. അപ്പൊ ഹരി അങ്ങോട്ട് വന്നിട്ട് ഗുഡ് മോർണിംഗ് മാഡം എന്ന് പറഞ്ഞു. അല്ല എല്ലാം ഓക്കെ അല്ലേ മാഡം, ഹാപ്പി അല്ലേ? ഇങ്ങോട്ട് വരാൻ പറഞ്ഞത്? മുതലാളി? ഏത് മുതലാളി? ഞാനാ ഈ സ്ഥാപനത്തിന്റെ മുതലാളി. ഈ സ്ഥാപനത്തിന്റെ മുതലാളി മുതലാളിയായിരിക്കാം, പക്ഷെ ഇന്ന് വേണ്ട ഷൂട്ടിങ്ങിന് വേണ്ടിയിട്ട് എന്താ പറയുക എല്ലാ അറേഞ്ച്മെന്റും ചെയ്തുള്ള ഒറ്റ മുതലാളിയേ ഉള്ളൂ, ജെ ട്യൂബിന്റെ മുതലാളി സേതുമാധവൻ. അദ്ദേഹം പറഞ്ഞിട്ടാ ഞങ്ങൾ വന്നത്. ചായയും കടിയും കുടിക്ക. ഹീറോയ്ക്കും ഹീറോയിനും കരിക്ക് പറഞ്ഞിട്ടുണ്ട്, ഡ്രൈ ഫ്രൂട്ട്സ്. ഓ അത് മെസ്സി റെഡിയാവുക. മേഡത്തിനൊരു കരിക്കെടുക്കട്ടെ? വേണ്ട ഡോ, താൻ ഇങ്ങോട്ട് വന്നേ എന്ന് പറഞ്ഞ ആ മാനേജറെ വിളിച്ചോണ്ട് പോവാണ് കേട്ടോ. അപ്പൊ ഋതിക ഋതിക സ്വപ്നത്തിൽ പോലും വിചാരിച്ചില്ല ഇത്. എടോ ആരോട് ചോദിച്ചിട്ടാടോ ഷൂട്ടിംഗ് അറേഞ്ച്മെന്റിന്റെ എന്താ പറയാ ആ ഒരു ചാർജ് സേതുമാധവന് കൊടുത്തത്? അങ്ങനെ ചെയ്താ മതി എന്ന് പറഞ്ഞിരുന്നു. ആര്? സേതു സാറ്. അയ്യോ ഒരു സേതു സാറ്.
സേതുമാധവൻ ഇവിടെ ആരുമല്ല, ഞാനാ ഇവിടെയല്ല, മനസ്സിലായോ? അയ്യോ അതറിയില്ലായിരുന്നു മേഡം, സോറി. ആ ശരി ശരി, പറ്റിയത് പറ്റി, ഇനിയിപ്പോ പറഞ്ഞിട്ട് എന്താ കാര്യം? അവന്മാരെ എത്രയും പെട്ടെന്ന് പറഞ്ഞു വിട്ടേരെ. ഇനി അയാളോട് ഇങ്ങോട്ടേക്ക് കെട്ടി എഴുന്നള്ളി വരും, അതോടെ എല്ലാം പൂർത്തിയാവും. അയ്യോ അതത്ര എളുപ്പമല്ല മേഡം. എളുപ്പമല്ലെന്നോ? വേറൊന്നും അല്ല മേഡം, ഇന്നത്തെ ഷൂട്ടിങ്ങിന് വേണ്ട സകല ഏർപ്പാടുകളും അവരായി ഏറ്റെടുത്ത് ചെയ്യണത്. അവരെ പറഞ്ഞു വിട്ടാ എല്ലാം താളം തെറ്റും മേഡം. അത് മാത്രമല്ല ഷൂട്ടിങ്ങും മുടങ്ങിപ്പോവും എന്ന് പറഞ്ഞു. നമുക്ക് നല്ലൊരു തുക നഷ്ടവും സംഭവിക്കും. അത് വേണോ മേഡം? ഓ നാശം പിടിക്കാനായിട്ട് എന്ത് ചെയ്യാം, ഞങ്ങളുടെയൊക്കെ കഴിവുകേടുകൊണ്ട് എന്നെയൊക്കെ പോലുള്ളവരാ എന്തൊക്കെ അനുഭവിക്കണം. അയ്യോ മേഡം ചൂട് ചായ എന്ന് പറഞ്ഞു മിത്രേട്ടൻ. ഒന്ന് എടുത്തോണ്ട് പോടോ. വേണ്ട മിത്രേട്ടാ, അവർക്ക് വേണ്ടെങ്കിൽ വേണ്ട, ഞാൻ കുടിക്കാം എന്ന് പറഞ്ഞ് ഇവരെല്ലാവരും ഇങ്ങനെ ചായ കുടിച്ചോണ്ടിരിക്കുകയാണ്. അപ്പൊ അപ്പൊ വേഗം തന്നെ ഞാൻ ഒരെണ്ണം കുടിക്കാം. സേതുവേട്ടൻ ഇതുവരെ എത്തിയില്ലല്ലോ മിത്രേട്ടാ, ഇനിയിപ്പൊ എന്താ ലേറ്റ് ആകുക? നല്ല ബ്ലോക്ക് വല്ലതും പെട്ടാണ്, അതായിരിക്കും, ശരിയായിരിക്കും എന്ന് പറഞ്ഞു. നമുക്ക് നമ്മുടെ ജോലി അങ്ങ് നോക്കാം, കം റെഡി ഫാസ്റ്റ് എന്ന് പറഞ്ഞു ഹരി. അപ്പൊ അവിടുന്ന് ഡയറക്ടർ ഡോ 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 എന്ന് വിളിച്ചു. എന്നെയാണോ? ആ തന്നെ തന്നെ, താൻ ഇങ്ങോട്ട് വന്നേ എന്ന് പറഞ്ഞ് ഹരിയെ അടുത്തേക്ക് വിളിക്കുകയാണ്. എന്താ എന്താ സർ എന്ന് ചോദിച്ചു. എടോ എന്നും കമോണെന്നും ഫാസ്റ്റും എന്നൊക്കെ പറയുന്ന എക്സ്പീരിയൻസ് ആയിട്ടുള്ള ഡയറക്ടർ പറഞ്ഞിട്ടുള്ളതാ. ഞാൻ ആരാണെന്ന് മനസ്സിലായോ? സംവിധായകൻ? ഏയ് സംവിധാനല്ല, ഡയറക്ടർ റാം കുമാർ, അങ്ങ് ബോളിവുഡിൽ. അതെ ശരിക്കുന്ന റാം കിങ്. പിന്നെ കൊല്ലൂർ ചിറവന്മാരെ രാമസ്വാമി എന്നൊക്കെ വിളിക്കും. ജെ റെഡി ഫാസ്റ്റ് എന്ന് ഞാൻ അപ്പ പറയുന്നേ. ആ ഇപ്പൊ റെഡി ഫാസ്റ്റ് എന്ന് പറഞ്ഞപ്പോ ഇവരെല്ലാം ഷൂട്ടിങ്ങിനുള്ള അറേഞ്ച്മെന്റ്സ് ഒക്കെ ഇങ്ങനെ ചെയ്തോണ്ടിരിക്കുകയാണ്. അപ്പൊ നമ്മുടെ സേതു പല്ലവി ശരിക്കും പേടിച്ചു പോയി ഇന്ദ്രന്റെ ഈ പെർഫോമൻസ് കണ്ട് എന്നുള്ളതാണ് മറ്റൊരു സത്യാവസ്ഥ. അപ്പൊ പല്ലവി അതിനകത്തിരുന്ന് കരച്ചിലോട് കരച്ചില്. എന്താ പല്ലവി താൻ എന്തിനാ ഇങ്ങനെ കരയുന്നത് എന്നിങ്ങനെ ചോദിച്ചു. എന്താ തനിക്ക് പറ്റിയത്? അല്ല പിന്നെ സേതുവേട്ടാ, അയാള് ഞാൻ ഇനി എന്ത് ചെയ്യും സേതുവേട്ടാ എന്ന് ചോദിച്ചു. ഇന്ദ്രൻ എന്തെങ്കിലും സംഭവിച്ചാല് പിന്നെ ആ കുറ്റവും എനിക്ക് തന്നെ ആയിരിക്കില്ലേ? അതിന് പല്ലവി ഒന്നും ചെയ്തില്ലല്ലോ. ആ തയാവൻ സ്വയം എടുത്ത് ചാടി ഇനിയിപ്പൊ എന്ത് ചെയ്യാനാ? അത് പല്ലവിയുടെ തലയിൽ എങ്ങനെയാ വരിക പല്ലവി എന്ന് ചോദിച്ചോ. സത്യമാണോ നുണയാണോ എന്ന് ചോദിച്ചിട്ടല്ലല്ലോ മനുഷ്യൻ ഓരോന്ന് ആരോപിച്ചുകൊണ്ട് വരുന്നത്. അതുകൊണ്ട് ആലോചിച്ചിട്ട് ഒരു എത്തും പിടിയും കിട്ടണില്ല. എത്രയും വേഗം എന്തെങ്കിലും ചെയ്യണം. നമ്മളെ ആരെങ്കിലും കണ്ടു കാണുമെന്നോ എന്റെ സംശയം. ആര് കാണാൻ? ആരും കണ്ടൊന്നും കാണില്ല. ദേ കണ്ടു എന്ന് തന്നെ വെക്ക്, അതിനിപ്പോ എന്താ എന്ന് ചോദിച്ചോ. തെറ്റ് ചെയ്തു എങ്കിൽ പേടിക്കണം, അല്ലെങ്കിൽ പിന്നെ എന്തിനാ പല്ലവി പേടിക്കുന്നത്? മനഃപൂർവ്വം തന്നെ ഇന്ദ്രൻ ചെയ്തത്. എന്താണേലും എന്റെ ജീവിതം നശിപ്പിക്കണം, അത് മാത്രമാണ് അവന്റെ ലക്ഷ്യം. അയാൾ അങ്ങനെ ചാടുമെന്നറിഞ്ഞിരുന്നെങ്കിൽ ഒരിക്കലും ചാവാൻ ഞാൻ പറയില്ലായിരുന്നു. ഭ്രാന്തിന്റെ വല്ലാത്ത അവസ്ഥയിലാ അവന്റെ മനസ്സ്. സ്വഭാവമുള്ള ആരും അങ്ങനെ ചെയ്യില്ല എന്ന് പല്ലവിക്ക് അറിയാവുന്ന കാര്യമല്ലേ? ഇത് ഓർത്ത് ടെൻഷൻ അടിക്കണ്ട. അവൻ എന്താണോ ആഗ്രഹിക്കുന്നത് അതാണിപ്പോ അവന് കിട്ടിയത്. എന്തായാലും അപായം സംഭവിച്ചു കാണുമോ സേതു ഏട്ടാ? അപ്പം സേതു ഇങ്ങനെ നിൽക്കുകയാണ്. ആ ഇന്ദ്രൻ മരിച്ചു കാണുമോ? അറിയില്ല, ഒരിക്കലും ഇല്ല എന്ന് പറഞ്ഞു. എനിക്കങ്ങനെ തോന്നുന്നില്ല എന്ന് പറഞ്ഞു. മറ്റൊന്നും കൊണ്ടല്ല, നീന്തി കയറാൻ പറ്റുമെന്നൊരു വിശ്വാസം ഉള്ളത് കൊണ്ടായിരിക്കും അവൻ അതിലേക്ക് ചാടിയത്. അതുകൊണ്ടാ അവൻ എടുത്ത് ചാടിയത് എന്ന് പറഞ്ഞു. ഒന്നും കാണാതെ അവൻ അങ്ങനെ ചെയ്യുമെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല പല്ലവി. ഒരു വശം കൊണ്ട് അവൻ ഭ്രാന്തനാണെങ്കിലും മറുവശത്ത് അവൻ ജീവിക്കണം എന്നൊരാഗ്രഹമുള്ള ഒരുത്തൻ തന്നെയാ. അതുകൊണ്ട് ആത്മഹത്യ ഒരു തരം തോൽവി തന്നെയല്ലേ, ഒരു പരാജയം. വല്ലഭിയുടെ മുന്നിൽ തോൽക്കാനായിട്ട് ഇന്ദ്രൻ തയ്യാറാവില്ല. എന്തോ എനിക്കെന്തോ അറിയില്ല, എന്താ പറയാ, അയാൾ അങ്ങനെ ചെയ്തപ്പോ എന്റെ മനസ്സ് എന്റെ മനസ്സ് മുഴുവൻ ശൂന്യമായി പോയതുപോലെ തോന്നുവാ എനിക്ക്. മനസ്സിനെ ഒന്ന് കൂളാക്ക് എന്ന് പറഞ്ഞു. നമുക്ക് പോവാം എന്ന് ചോദിച്ചു. അല്ല, എങ്ങോട്ടാ നമ്മൾ പോണത്? ഷൂട്ടിംഗ് ലൊക്കേഷനിലേക്ക്. അവിടെ ചെല്ലുമ്പോ മനസ്സൊക്കെ ഒന്ന് കൂളായിക്കോളും. എന്താണെങ്കിലും നമ്മൾ അങ്ങനെ ഒരു സ്ഥലമാണ് ഇപ്പൊ നമുക്ക് ആവശ്യം എന്ന് പറഞ്ഞു. അപ്പൊ അതേ ഡയറക്ടർ അവിടെ കിടന്ന് ചൂടാവുകയാണ് കേട്ടോ. നായകനെയും നായികയും ഇല്ല. എത്ര നേരോടോ ആ പ്രൊഡ്യൂസർ അവിടെ, അവരെ വിളിച്ചോണ്ട് വാ. അപ്പൊ ഋതികയെ വിളിച്ചോണ്ട് വന്നു. ഇത് നേരത്താണോ? അപ്പൊ ഋതിക വന്നിട്ട് ആകെ ദേഷ്യത്തിലാണ് കേട്ടോ. വല്ലാത്ത ഇനിയിപ്പം നായകനെ നായികയും വരണം, മേക്കപ്പിടണം, അതിനുശേഷം വേണം ഷൂട്ട് ചെയ്യാനായിട്ട്. ഓർത്തിട്ട് തന്നെ പറ്റണില്ല. അപ്പൊ ഋതിക വന്നിട്ട്, മേഡം അത് പിന്നെ ഒരു പത്ത് പതിനെട്ട് സിനിമകൾ ഷൂട്ട് ചെയ്ത ഡയറക്ടറാണ്. അങ്ങനെയുള്ള ഞാനാണ് ഒരു പരസ്യ ചിത്രത്തിലെ നായികയെയും നായകനെയും കാത്ത് ഇത്രയും സമയം കളഞ്ഞുകൊണ്ടിരിക്കുന്നത്. എനിക്ക് കുറച്ചിലാ, എനിക്ക് മാത്രമല്ല എന്റെ ഫിലിം ഇൻഡസ്ട്രിക്ക് തന്നെ ഒരു കുറച്ചിലാട്ടോ മേഡം എന്ന് പറഞ്ഞു. അവരിപ്പൊ എത്തും സാർ, എപ്പ എത്തൂന്നയ്യേ പറയണത് എന്ന് ചോദിച്ചു. അത് പത്ത് പതിനഞ്ച് ദിവസം കൊണ്ട് ഷൂട്ട് ചെയ്ത് തീരാത്തതാണ്, രണ്ട് ദിവസം കൊണ്ട് ഞാൻ ചെയ്തു തരുന്നത്, ഒന്ന് വിളിക്കടോ എന്ന് പറഞ്ഞു. അപ്പൊ വേഗം തന്നെ മാനേജർ വിളിക്കുകയാണ് കേട്ടോ. അയ്യോ സാർ വിളിച്ചിട്ട് എടുക്കുന്നില്ല എന്ന് പറഞ്ഞു. ഏത് നേരത്താണോ ഞാനിത് ചെയ്യാൻ പോയത്. ഋതികയെ നിന്ന് പൊരിക്കുവാണ് ഈ ഡയറക്ടർ. അപ്പൊ ഈ ഹരി കണ്ടിട്ട് ഇത് കുഴപ്പമാണല്ലോ, ഇത് നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഹീറോയും ഹീറിനും ഹീറോയിനും വരാത്തതിന്റെ പ്രശ്നം. സേതുവിനെ വിളിച്ചെന്ന് അറിയിച്ചാലോ, അത് തന്നെയാ നല്ലത്. അപ്പൊ ഹരി സേതുവിന്റെ ഫോണിലേക്ക് വിളിക്കുകയാണ്. അപ്പൊ ഡയറക്ടർ ഭയങ്കര ചൂടിലാ. അപ്പൊ വേഗം തന്നെ ആ നമ്മുടെ കുറെ നേരം നിന്നിട്ട് ഇനിയിപ്പൊ ഞാൻ എന്ത് ചെയ്യണം എന്നാ പറയണത്. അപ്പൊ ഇയാളുടെ ഫോണിലേക്ക് വീണ്ടും തിരിച്ച് റിപ്പീറ്റ് കോൾ വരികയാണ്. ഹലോ, ആണോ? ഓ ശരി ശരി. അപ്പൊ ഡയറക്ടറോട് കാര്യം പറഞ്ഞു. സാർ ഒരു പ്രശ്നമുണ്ട്, നായകനും നായികയും വന്നുകൊണ്ടിരുന്ന ആ കാർ ആക്സിഡന്റ് ആയി, അവർ രണ്ടുപേരും ഇപ്പൊ ഹോസ്പിറ്റലാണ് സാർ ഉള്ളത്. ഓഹോ നന്നായി, വെരി ഗുഡ്. ഇനിയിപ്പോ ഞാൻ ഹോസ്പിറ്റലിൽ പോയി ഷൂട്ട് ചെയ്യണമായിരിക്കും അല്ലേ, അതല്ലേ പറയണത്. അതുകൊണ്ട് അതെ ഇനിയിപ്പോ സാർ ഒരു മിനിറ്റ് സാർ വെയിറ്റ് ചെയ്യണം, ഞാൻ എന്തെങ്കിലും ചെയ്യാം എന്ന് ഋതിക പറയുന്നുണ്ട്. എന്ത് ചെയ്യാൻ, നായകനും നായികയില്ലാതെ ഞാനിപ്പോ എന്താ ചെയ്യേണ്ടത്, ഞാൻ എനിക്കിപ്പൊ പായ്ക്ക് പറയും എന്ന് പറഞ്ഞ് ഇയാളെ ഭീഷണിപ്പെടുത്തുന്നു. ഋതു ആകെ ഊരുണ്ട് മറിഞ്ഞാകെ വിഷമിച്ചിങ്ങനെ നിൽക്കാണ് കേട്ടോ.
പിന്നെ കാണുന്നത് നമ്മുടെ സേതുവിനെയും പല്ലവിനെയാണ്. അപ്പൊ പല്ലവി ഇങ്ങനെ ആകെ വിഷമിച്ച് നിൽക്കുന്നു. ഇതിനിടയ്ക്ക് മറ്റൊരു ഇത് വരുന്നുണ്ട് കേട്ടോ. നമ്മുടെ ഇന്ദ്രൻ വെള്ളത്തിൽ നിന്ന് എഴുന്നേറ്റ് വരികയാണ്. വെള്ളത്തിൽ നിന്ന് എഴുന്നേറ്റ് അവൻ വേറെ ഏതോ ഒരു കാട്ടിൽ ചെന്ന് പൊങ്ങി. എന്നിട്ട് ആൾ അവിടെ നിന്ന് എഴുന്നേറ്റ് നേരെ വന്നു. എന്നിട്ട് ഷർട്ടൊക്കെ പിഴിഞ്ഞ് അതൊക്കെ ഊരി ഒന്ന് ഇട്ട് ഇവൻ നേരെ കയറി ചെല്ലുകയാണ്. ചെന്നു. എന്നിട്ട് ഒരു എസ് ടി ഡി ബൂത്ത് അല്ലെങ്കിൽ മറ്റേ ഈ ഒരു രൂപ കോയിൻ ഇട്ട് പണ്ട് വിളിക്കുന്ന ഒരു ബൂത്ത് പോലത്തെ ഇതുണ്ടല്ലോ, അതിനകത്തുനിന്ന് കോയിൻ ഇട്ട് നേരെ പോലീസ് സ്റ്റേഷനിലേക്കാണ് ഫോൺ ചെയ്യുന്നത്. ഹലോ മേഡം എന്ന് പറഞ്ഞു. ആ മേഡം, ഒരു വാർത്ത അറിയിക്കാനായിട്ടാണ് മേഡത്തിനെ ഞാൻ വിളിച്ചത് എന്ന് പറഞ്ഞു. ഹലോ, പോലീസ് സ്റ്റേഷൻ അല്ലേ? അതെ അതെ, ഒരു രഹസ്യ വിവരമാണ് മേഡം എന്ന് പറഞ്ഞു. എന്താണോ രഹസ്യ വിവരം? ജനറൽ ആശുപത്രിയിലേക്ക് പോകുന്ന വഴിക്ക് ഒരു പാലമില്ലേ, ആ പാലത്തിന്റെ മുകളിൽ നിന്ന് ഒരാളെ ഒരു സ്ത്രീ പുഴയിലേക്ക് തള്ളിയിട്ടു മേഡം. അത് ശരിക്കും പറഞ്ഞാൽ റിയൽ മർഡർ അറ്റംപ്റ്റ് ആണ് സർ. നിങ്ങൾ ആരാ? ഞാൻ ആരാണെന്നുള്ള ചോദ്യത്തിന് ഒരു പ്രസക്തിയില്ല. പക്ഷെ എന്ത് നടന്നു, ആര് നടത്തി, അതാണ് മേഡം ഏറ്റവും പ്രധാനം എന്ന് പറഞ്ഞു. കണ്ടെത്തിയത് ഞാൻ വിളിച്ചു പറയേണ്ടത് എൻ്റെ ഒരു മാന്യത. ഞാനത് ചെയ്തു മേഡം, അത്രേ ഉള്ളൂ. ഇനി എന്ത് വേണമെന്ന് തീരുമാനിക്കേണ്ടത് നിങ്ങളാണ് എന്ന് പറഞ്ഞു. Your duty, okay ശരി എന്ന് പറഞ്ഞ ഇന്ദ്രൻ ഫോൺ വെച്ചു. അപ്പൊ ഇന്ദ്രൻ ചെറിയൊരു പണി പല്ലവിക്കിട്ട് കൊടുത്തതാണ് കേട്ടോ. അപ്പൊ പിന്നെ കാണുന്നത് പല്ലവിനെയും സേതുവിനെയാണ്. അതെ പോയാലോ എന്ന് ചോദിച്ചു. എന്താ പല്ലവി തനിക്ക് പറ്റിയത്? താൻ എന്താ ഇങ്ങനെ ഇത്ര പാനിക് ആവേണ്ട കാര്യം എന്താ എന്ന് ചോദിച്ചു. എന്നാലും സേതുവേട്ട, അയാൾക്ക് എന്തെങ്കിലും സംഭവിച്ചാ പിന്നെ ഞാൻ എന്താ ചെയ്യുക? പോലീസ് സ്റ്റേഷനിൽ ഞാൻ പോയി കീഴടങ്ങിയാലോ? എന്തിന്? എന്ത് പറഞ്ഞ ഉള്ളതൊക്കെ നടന്നത് പറഞ്ഞ, അല്ലെങ്കിൽ പിന്നെ എനിക്ക് ഒരു സമാധാനം കിട്ടില്ല. ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, കള്ളം അല്ല, നമ്മളൊന്നും കണ്ടിട്ടുമില്ല, നമ്മൾ ഇന്ദ്രനെ അറിയത്തുമില്ല, മനസ്സിലായോ തനിക്ക് എന്ന് ചോദിച്ചു. അതെന്താ സേതുവേട്ട അങ്ങനെ? നമ്മൾ കള്ളമല്ലേ പറയണത്? കള്ളം പറയണമെന്നാണോ? തന്നെ കല്യാണം കഴിച്ചത് പോലും ഇന്ദ്രൻ കള്ളം പറഞ്ഞല്ലേ? അപ്പൊ പിന്നെ നമ്മൾ നമ്മുടെ നിലനിൽപ്പിന് വേണ്ടി പറയുന്നതിൽ ഒരു തെറ്റുമില്ല. അവനൊന്നും സംഭവിച്ചു കാണാൻ വഴിയില്ല പല്ലവി, താൻ ധൈര്യമായിട്ടിരിക്കുക എന്ന് പറഞ്ഞു. ഈ സമയം സേതുവിന്റെ ഫോണിലേക്ക് ഹരി വിളിച്ച് കാര്യങ്ങളൊക്കെ പറയുകയാണ്. സേതുവേട്ടൻ എത്രയും പെട്ടെന്ന് എത്തണം എന്ന് പറഞ്ഞു. ശരി ഞാൻ എത്താം എന്ന് പറഞ്ഞു. അപ്പൊ പല്ലവിയോട് വാ, നമുക്ക് എത്രയും പെട്ടെന്ന് ലൊക്കേഷനിൽ എത്തണം, അവിടെ പ്രശ്നത്തിൽപ്പെട്ടിരിക്കുക. ഞാൻ വരുന്നില്ല, സേതുവേട്ടൻ പോയാൽ മതി. അത് പറ്റില്ല, അവിടെ വന്നാൽ തന്റെ മനസ്സൊന്ന് റിലാക്സ്ഡ് ആവും, താൻ വന്നേ പറ്റൂ എന്ന് പറഞ്ഞ പല്ലവി നിർബന്ധിച്ച് കൂട്ടിക്കൊണ്ട് പോവാണ്. അപ്പൊ ഇവരിങ്ങനെ യാത്ര പോയിക്കൊണ്ടിരിക്കുന്നു. പിന്നെ നമ്മൾ കാണുന്നത് രാജലക്ഷ്മിയുടെ ഫോണിലേക്ക് കോള് വരികയാണ്. ഈ ഇന്ദ്രൻ തന്നെ അതേ ബൂത്തിൽ നിന്ന് തന്നെ രാജലക്ഷ്മിയുടെ ഫോണിലേക്ക് വിളിക്കുകയാണ്. ഹലോ, ഇത് ഇന്ദ്രജിത്തിന്റെ വീടല്ലേ എന്ന് ചോദിച്ചു. അതെ, ഇതാരാ സംസാരിക്കുന്നത്? അമ്മയാണ്. ആ മേഡം, ഞാനൊരു കാര്യം പറയാൻ വേണ്ടി വിളിച്ചതാണ്. മേഡത്തിന്റെ മകനല്ലേ ഇന്ദ്രജിത്ത്? അതെ. ആ ഇന്ദ്രജിത്ത് ഇവിടെ എന്താ പറയുക പുഴയിലേക്ക് വീഴുന്നത് ഞാൻ കണ്ടു. താനൊന്ന് വെച്ചിട്ട് പോടോ ചുമ്മാ മനുഷ്യരെ പേടിപ്പിക്കാൻ, എന്റെ മോനൊരു കുഴപ്പമില്ല. മേഡം, ഞാൻ നടന്ന കാര്യമാണ് പറഞ്ഞത്. ഒരു പുഴയിലേക്ക് എന്റെ കണ്ണുകൊണ്ട് ഞാൻ കണ്ടതാണ് അയാൾ ചാടുന്നതും വീഴുന്നതും ഒക്കെ. അതാ ഞാൻ അറിയിച്ചത്. എന്റെ ഈശ്വരാ, ഇത് കേട്ടപ്പോ രാജലക്ഷ്മി ചങ്കത്തടിയും നിലവിളിയും തുടങ്ങി. അപ്പൊ അതോടെയാണ് ഇന്നത്തെ വിശേഷം അവസാനിക്കുന്നത്. നാളത്തെ വിശേഷം ഇതിലും ഗംഭീരമാണ്. അപ്പൊ എല്ലാവരും വെയിറ്റ് ചെയ്യുക. ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. തൊട്ടടുത്ത ആ ബെൽ ബട്ടൺ കൂടെ ഒന്ന് ഞെക്കുകയാണെങ്കിൽ ഞാൻ ഇടുമ്പോൾ തന്നെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതായിരിക്കും. പുതുപുത്തൻ വിശേഷമായിട്ട് എത്താം. Bye and see you again.